റാഗിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടാക്കുന്ന വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്തതിന് ശേഷം അരക്കപ്പ് തേങ്ങ ചിരകിയതും നമ്മുടെ ശർക്കര പാനിയും കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിന്ന് കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഒരു വാഴയിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒരു സൈഡിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ വാഴയിൽ നിന്ന് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ടു പോകുന്നോളും, ഒട്ടിയൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം ആവി കയറ്റി എടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് ആവി കയറ്റുമ്പോഴേക്കും തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ragiadaയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.